Hello guys, S and ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിവിടെ ഉള്ളത് കൊല്ലം ജില്ലയിലെ കുരിയപ്പുഴ ചർച്ചിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അഷ്ടമുടിക്കായലിലെ സാമ്പ്രാണിക്കുടി എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കുരിയപ്പുഴ കുരിയപ്പുഴ പള്ളിയുടെ പിന്നെ അടുത്തൊരു ബോട്ട് ജെട്ടിയുണ്ട്, കുരിയപ്പുഴ ബോട്ട് ജെട്ടി. അവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ എളുപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അവിടെ വന്നതാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ബോട്ട് അങ്ങോട്ടേക്കുള്ള ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലത്താണ്.
ഇതൊക്കെ സർക്കാരിൻ്റെ ബോട്ടുകളാണ്, നമ്മുടെ K S R T C പോലെ.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കൂട്ടുകാർക്കൊക്കെ. ഇതൊരു പുതിയൊരു സ്ഥലം.
ആ നമ്മളിപ്പോൾ പോകണമെന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അതേ അങ്ങ് കാണുന്നില്ലേ, അതാണ് സാമ്പ്രാണിക്കൊടി. ബോട്ട് വരണം ഇവിടുന്ന്, ബോട്ട് വന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ബോട്ടിന് വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. മീൻ കിട്ടിയാ? ആ മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി.
ചെറുതാണല്ലോ.
കുഞ്ഞു മീനാണല്ലോ. നിൽക്കാൻ പോയിട്ട് ചൂണ്ട അവിടെ ദേ മരത്തിൻ്റെ മുകളിൽ കുടുക്കി വെച്ച് ഞാൻ ചേട്ടനിപ്പോൾ ഇവിടുന്ന് ഓടിക്കും ഞങ്ങളെ. ബോട്ട് കയറണമെങ്കിൽ അങ്ങ് അക്കരെ പോകണം. ഇവിടെ അങ്ങനെ ബോട്ട് വരത്തില്ല. അപ്പോൾ ഇവിടെ നമ്പർ എടുത്തിട്ട് ഞങ്ങൾ വിളിച്ച് വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോട്ട് വരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുക. ബോട്ട് ശരിക്കും ദേ അങ്ങുണ്ട്, ആ കുരിശ് ഒരു കുരിശ് പള്ളിയുണ്ട്, അവിടെ നിന്നാണ് ബോട്ടിങ് അക്കരയ്ക്കുള്ളത്. ഇവിടെ വന്നിട്ട് ആളുണ്ടെങ്കിൽ വിളിച്ചെങ്കിലാണ് ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പം ഞങ്ങളിവിടെ വന്ന് നിന്ന് വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് ബോട്ട് വരുന്നത്. അതാ നാലഞ്ചാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരാദ്യം വരില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ ബോട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ വിളിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ബോട്ടാണ് ഈ കാണുന്നത്. അപ്പം അതിൽ കയറിയിട്ട് വേണം നമുക്ക് സാമ്പ്രാണിക്കൊടി തുരുത്തിലേക്ക് പോകാനായിട്ട്. ഇതാ ബോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള ബോട്ട് എത്തി കേട്ടോ.
അവിടെ ബോട്ട് ജെട്ടീൻ്റെ അവിടെ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പർ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ വിളിച്ചത്. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ കുരിയപ്പുഴ ചർച്ചിൻ്റെ അവിടെ വന്നിട്ട് നമ്പർ കോൾ ചെയ്യുവാണെങ്കിൽ അവർ നമ്മളെ വന്ന് കൊണ്ടുപോകുന്നതായിരിക്കും.
അപ്പം ഞങ്ങളിങ്ങനെ ബോട്ടിൽ കയറിയിരിക്കുവാണ് പോകാൻ വേണ്ടിയിട്ട്. പത്ത് പേരാണ് ഈ ബോട്ടിൽ കയറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് ആളും കൂടി ഉണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വേറെ ബോട്ട് വിളിക്കുവാണ്. അപ്പോൾ ഇതാ ബോട്ട് കയറി ഫ്രണ്ട് അതാ ബോട്ട് പോവാണ്. അപ്പം
അല്ല പിന്നെ ആ ഈ ചേട്ടനെ കാണണ്ടേ ഞങ്ങൾ, അതുകൊണ്ടാ.
അതെ, നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് അപ്പ് ആൻഡ് ഡൗൺ പോയി തിരിച്ച് കൊണ്ടാക്കുന്നതിന്. പോയിക്കൊണ്ടിരിക്കുവാണ്. ഒത്തിരി ആൾക്കാരുണ്ട് അവിടെ. സാമ്പ്രാണിക്കൊടി സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന ഐലൻഡ് ആണ്. പക്ഷെ ഇവിടെ വെള്ളമാണ്, വെള്ളം കുറവുണ്ട്. ഇതിനകത്തോട്ട് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം നമുക്ക് ഇവിടെ. ഇവരിവിടെ നമ്മളെ ചാടിച്ചു വിട്ടിട്ട് പോവുകയാണ്. ആഹാ, ഇനിയിപ്പോ വെള്ളത്തിൽ കൂടെയൊക്കെ ചാടണല്ലോ നമ്മളും പോയിട്ട്. എല്ലാരും ഇതിനകത്തോട്ട് ഇങ്ങനെ നടക്കുകയാണ്. വെള്ളമാണ് കേട്ടോ, വെള്ളത്തിൽ കൂടെയുള്ള പരിപാടിയാണ്. ഒത്തിരി ആൾക്കാരുണ്ട്. ആദ്യം വന്നവരൊക്കെ ബോട്ടിൽ കയറി പോകുന്നുണ്ട്. ഇതേ ഇവിടെ ഒരു ഇതിങ്ങനെ വെച്ചേക്കണം, അത് ഇളകി കളിക്കുവാണ് കേട്ടോ. ഇതേ ഇതിനകത്ത് നടുക്ക് ബോട്ടൊക്കെ ഇതേ ഈ സൈഡിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ബോട്ട്. ഇതാ വെള്ളത്തിനകത്ത് കടയുണ്ട് കേട്ടോ, ചേച്ചിമാർ കടയൊക്കെ ആയിട്ട് ഇവിടെയുണ്ട്. പാൽ സർബത്ത്, മോരും വെള്ളം, ഗോലി സോഡ, നാരങ്ങ, ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വെള്ളം കുറവാട്ടോ, ഇതിന്റെ അടിയൊക്കെ കാണുന്നുണ്ട്. ഇതാ സോഡ വേണ്ട,
രണ്ടും കൂടെ വേണോ?
മാങ്ങ, പൈനാപ്പിള് കാര്യങ്ങളെല്ലാം. ഇവിടെ വന്നിട്ട് ഇത് വാങ്ങി കഴിക്കണം എന്ന് എൻ്റെ കൊച്ചിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് സാധിപ്പിച്ചു കൊടുത്തു എന്തായാലും.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
അല്ല, ചേട്ടന്മാരൊക്കെ മരത്തെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കും ആ മരത്തെ കയറി നിന്ന് ഫോട്ടോ എടുക്കണം. ജെല്ലി ഫിഷ്, ആ അതൊരു സൈസ് മീനാട്ടോ. ഇതിങ്ങനെ ഇതിന് തൊട്ട ചൊറിയൂന്നാ പറയണത്. ഞങ്ങളിത് മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഈ മാങ്ങ വാങ്ങിയില്ല. റോജയ്ക്ക് കൊടുക്കണോ?
പോക്കറ്റിലൊക്കെ വെള്ളം കേറി.
ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അതിനായിട്ട് I love Sambranikodi എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പോവാം പോവാം. ഇതേ ഇതേ മരത്തിന്റെ മുകളിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ ആൾക്കാര്.
ഒരാൾക്ക് അമ്പത് രൂപ.
ഒടിഞ്ഞ കൈ കിടക്കുന്നതല്ല നോക്ക്, കമ്പൊടിഞ്ഞു പോയതല്ല, ആളുകൾ കയറി കയറി.
വീണ അതിന്റെ മണ്ടയിലോട്ട് വീഴ നല്ല സുഖമായിരിക്കും.
സുഖമൊന്നുമില്ല, നേരെ കൊണ്ടുപോവാം.
അതെ,
അല്ല, അവനവിടെ മൂത്രം ഒഴിക്കുന്നു. അവൻ ആ വെള്ളത്തിൽ തന്നെ മൂത്രം ഒഴിച്ചു നോക്കി.
അതാ.
ഇതാ ഇവിടെ എല്ലാം ചേച്ചിമാരിങ്ങനെ സാധനങ്ങൾ വിൽക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അമ്പത് രൂപ കൊടുക്കും, ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവർ തോണിയിൽ കയറ്റി ഇതിലൂടെ കറക്കിക്കൊണ്ടുവരും. പിന്നെ ഇതിൻ്റെ അടുത്ത് അപ്പുറത്തൊരു ഐലൻഡ് ഉണ്ട്. അങ്ങോട്ടേക്ക് ഇപ്പോൾ സമയം പോയി, ഇല്ലെങ്കിൽ തോണിയിൽ നമ്മളെ കൊണ്ടുപോകുമായിരുന്നു. വേസ്റ്റൊക്കെ ഇതേ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിനകത്ത് തന്നെയാണ് ഇടുന്നത്.
ചേച്ചി പോകാൻ സമയമായി.
ഒത്തിരി ആൾക്കാർ ഇവിടെ അഞ്ചര വരെയാണ് ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ വന്നിട്ട് അധികം സമയം കിട്ടിയില്ല, അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം. ഏ
ആ ഉള്ളക്കാരൻ ചേട്ടൻ ഇവിടെ ഇല്ല, നമുക്ക് കുറച്ചു നേരോട്ട് ഇങ്ങോട്ട്.
ആയാലും ഇത് ശരിക്കും ഞങ്ങൾക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ. നിങ്ങളൊക്കെ എവിടുന്ന്? എവിടെ തന്നെയാ? ആലുവന്ന് വന്നു. നിങ്ങൾ ആലുവന്ന് വന്നാണല്ലേ? ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വന്നതാ. വയനാട്ടിൽ നിന്ന്. ആ അല്ല, ആലപ്പുഴയൊക്കെ ആണോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വെള്ളത്തിൽ ചാടിയിട്ട്? അടിപൊളിയായിരുന്നില്ലേ? അതെ, ആ സത്യം. എല്ലാവരും ബോട്ടിലൊക്കെ കയറി പോവുകയാണ് കേട്ടോ. ഇവിടെ അഞ്ചു മണി കഴിയുമ്പോഴേക്കും എല്ലാവരും പറഞ്ഞു വിടും.
അഞ്ചര. കുഞ്ഞാവേ, കുഞ്ഞാവ് ഇഷ്ടപ്പെട്ടോ ബോട്ടെ കയറിട്ടെ? ഏ ആ കുഞ്ഞാവിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ലല്ലേ?
കുഞ്ഞാക്കി വെള്ളത്തോട്ട് ഇറങ്ങാൻ വയ്യ.
ഇഷ്ടപ്പെട്ടോ? ഏ നല്ലായിരുന്നോ? കുഞ്ഞാവിന്റെ പേര് അറിയാവോ?
പേര് പറ, പേര് പറ, അഞ്ചെടുത്ത് പേര് പറ,
പേര് പറയാ? ഏ പേര് പറയോ? പേര് പറയൂലല്ലേ?
പറ പറ.
ഏ
ഐറൂസ് എന്ന് പറ, ഹൈറിൻ എന്ന് പറ.
ഐറിനാണോ? എന്റെ മോൾ ഐറിനാ.
ഇത് ഹൈറിൻ ഷാഫി.
ആണോ?
അമ്മ, ആകാശം കാണാൻ നല്ല രസമാണ്. അതിന്റെ ഫോട്ടോ എടുക്കാം. ഞാൻ എടുക്കാം.
ഞങ്ങൾക്ക് പോണം. ഞങ്ങൾ പോകാൻ ഇപ്പം ഞങ്ങളുടെ ബോട്ട് വരും. അപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങൾ പത്ത് പേര് ഒന്നിച്ചായിരുന്നു വന്നേ. കൂടെ വന്ന രണ്ടുപേരെ ഞങ്ങളുടെ കാണാനുണ്ട്. അപ്പം അവരെ ഒന്ന് നോക്കും ഇതിനകത്തോടെ എവിടെയാ ഉള്ളതെന്ന്. അവരെയും കൂടെ കണ്ടുപിടിക്കണം. ബോട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം കയറി. ഞങ്ങൾ വേറെ സ്ഥലത്തേക്കായതുകൊണ്ട് എങ്ങനെ കയറുന്നത്?
ആ കയറെ ചവിട്ടേച്ചി ഒരു കൈ.
ഇതാ ചാടി കയറുവാണ് കേട്ടോ ബോട്ട്. എല്ലാരും എല്ലാരും പോകാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ബോട്ടെ കയറി. ചൊറിയുന്നു എനിക്ക് മുഴുവനും.
എനിക്ക് അതെ, എന്റെ കാലിൽ ചോറ് തട്ടി.
ആ നീ ഞങ്ങൾ ഇവിടെ നിന്ന് ടാറ്റ പറയാണ്. ഒക്കെ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാരും ബോട്ട് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ വേഗം പോവാ.
ഇവർക്ക് ഏതെങ്കിലും പോലെ കയറിയാൽ മതി. എത്ര ലേറ്റ് ആണ് അറിയണം.
കടയൊക്കെ പൂട്ടി പോവാ തോന്നുന്നു. സാമ്പ്രാണിക്കൊടി ബീച്ചിനോട് ഞങ്ങൾ ബൈ പറയുകയാണ്. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കുറച്ച് സമയമാണെങ്കിലല്ലേ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുറച്ചധികം സമയം വേണം ഇവിടെ വരുമ്പോ. ഇനി
നീ അടുത്ത വർഷം രണ്ടു വർഷം കഴിഞ്ഞില്ല, അടുത്ത വർഷം കഴിഞ്ഞാൽ.
വരുമ്പോട്ടെ, ഇനി വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഇപ്പൊ ഇതിനകത്തിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഇവിടെ കുരീപ്പുഴ ബോട്ട് ജെട്ടിയിലാണ് വരുന്നതെങ്കിൽ അവിടെ ബോട്ട് ജെട്ടിയുടെ അവിടെ തന്നെ നമ്പറുണ്ട്. ആ നമ്പർ എടുത്തിട്ട് കോൾ ചെയ്താൽ മതി.
ബോട്ട് ഞങ്ങളെ കൊണ്ട് കരക്കി അടിക്കുന്നു.
ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ ബോട്ട് അപ്പുറത്തുനിന്ന് ഇവിടെ വരും.
ഞങ്ങളെല്ലാവരും ഇതിനകത്ത് ഇറങ്ങി പോവാണ്. അപ്പോ
ഇവിടെ വന്ന് നമ്മളെ ഇവിടെ തന്നെ കൊണ്ടാക്കുകയും ചെയ്യും.
ഇഷ്ടപ്പെട്ടോ?
അപ്പം എല്ലാവരും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് മറ്റൊരു സ്ഥലത്ത് വെച്ച് നമുക്ക് കാണാം.